കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ലോക്സഭയിൽ നടത്തിയ പ്രസംഗവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മളോട് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് അഡ്വക്കേറ്റ് ശങ്കു ടി ദാസാണ്. ഭയവും വിദ്വേഷവും ഒക്കെ പരത്തുന്നതല്ല ഹിന്ദുമതം. എന്നാൽ ഹിന്ദുക്കൾ എന്ന് സ്വയം പറയുന്നവർ എല്ലായ്പ്പോഴും അക്രമവും വിദ്വേഷവും ഒക്കെ പരത്തുകയാണ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പ്രസംഗിച്ചതാണ്. ഇതിൽ നിന്ന് എന്താണ് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുക?
നോക്കൂ, രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ ദിവസത്തെ പാർലമെന്റിലെ പ്രസംഗം, അതിനെ അബദ്ധജടിലമെന്നാണോ വിളിക്കേണ്ടത് അതോ അപകടകരമെന്നാണോ വിളിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സംശയമുണ്ട്. കാരണം ഈ രണ്ട് ആസ്പെക്ടുകളും ഒരേപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോയിട്ടുള്ള ഒരു പ്രസംഗമായിരുന്നു അത്. അതിന്റെ ഒരു ഭാഗം മുഴുവൻ അബദ്ധങ്ങളാണെങ്കിൽ ഒരു ഭാഗം മുഴുവൻ അപകടകരമായിട്ടുള്ള പ്രസ്താവനകളാണ്. പക്ഷെ രാഹുൽ ഗാന്ധി ഇന്ത്യൻ സമൂഹത്തെ എല്ലായ്പ്പോഴും തെറ്റിദ്ധരിപ്പിക്കുന്നത്, കബളിപ്പിക്കുന്നത്, സംശയത്തിലാക്കുന്നത് ഈ ഒരു ആസ്പെക്ടിന് മുകളിലാണ്. ഇയാൾ ശരിക്കും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരാളാണോ അതോ ഇയാൾ കുറച്ച് ബുദ്ധിക്കുറവുള്ള ഒരാളാണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് പലപ്പോഴും സംശയം തോന്നും. അയാൾ ബുദ്ധിക്കുറവുള്ള ഒരാളാണെങ്കിൽ അയാൾ പറയുന്ന കാര്യങ്ങളെല്ലാം ആ തരത്തിൽ നമുക്ക് ലളിതമായിട്ട് അത്ര ഗൗരവമില്ലാത്തതാണ്, അയാളുടെ ഒരു വിവരക്കേടിൻ്റെതാണെന്നുകൊണ്ട് നമുക്ക് ഒഴിവാക്കാം. നേരെ തിരിച്ച് ഇയാള് മണ്ടനെ പോലെ ചമയുന്ന ഒരു അപകടകാരിയാണെങ്കിൽ ഇയാളെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നോക്കൂ, രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നടത്തിയിട്ടുള്ള പ്രസംഗം, അത് ഒരു ഹിന്ദു മതത്തിന്റെ യഥാർത്ഥത്തിലുള്ള സങ്കല്പം എന്താണ് എന്നൊക്കെ അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. രാഹുൽ ഗാന്ധി പാർലമെന്റിലേക്ക് പോയിരിക്കുന്നത് ഹിന്ദു മതത്തിന്റെ ധർമ്മശാസ്ത്രങ്ങളെ വിശദീകരിച്ചുകൊണ്ട് യഥാർത്ഥ ഹിന്ദു മതം എന്താണെന്ന് പുനഃസ്ഥാപിക്കാനുള്ള അവതാര പുരുഷനായിട്ടല്ല, അവിടുത്തെ റായ്ബറേലിയിലെ എന്താ പറയുക ജനങ്ങളുടെ പ്രതിനിധിയായിട്ടുള്ള MP ആയിട്ടാണ്. മറ്റേതെങ്കിലും ഒരു MP, ഇപ്പൊ BJPയിൽ നിന്നുള്ളൊരു MP ആണെങ്കിൽ പാർലമെന്റിൽ മതചിഹ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു പ്രസംഗം നടത്തുകയാണെങ്കിൽ അതിനെ എങ്ങനെയായിരിക്കും നമ്മുടെ ലിബറലുകളും ഈ പറയുന്ന പുരോഗമനവാദികളും ഈ പ്രതിപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകന്മാരും ഒക്കെ വിലയിരുത്തുക എന്നുള്ള ചോദ്യമുണ്ട്. കാരണം രാഹുൽ ഗാന്ധി സഭയിൽ വന്ന് പരമശിവന്റെ ചിത്രം എടുത്ത് കാണിക്കുകയാണ്. എന്നിട്ട് പരമശിവൻ അവിടെ അഭയമുദ്രയാണ് കാണിച്ചിട്ടുള്ളത്. ശൂലം വെച്ചിരിക്കുന്നത് വലത്ത് ഭാഗത്തല്ല ഇടത്ത് ഭാഗത്താണ്. അത് എടുത്ത് പ്രയോഗിക്കാനുള്ളതല്ല, അത് അവിടെ നിലത്ത് ഉറപ്പിച്ചു നിർത്തിയിരിക്കുകയാണെന്നുള്ളതിന്റെ ചിഹ്നമാണ്. ശിവൻ നമ്മളെ പഠിപ്പിക്കുന്നത് ഭരണഘടനയ്ക്ക് മുന്നിൽ വ്യക്തി സ്വയം കീഴടങ്ങണമെന്നാണ്. ഭരണഘടനാ വ്യക്തി ജനിക്കുന്ന നിമിഷം സ്വകാര്യ വ്യക്തി നശിക്കുന്നു എന്നാണ് ശിവന്റെ യഥാർത്ഥത്തിലുള്ള പാഠം. ശിവന്റെ സിദ്ധാന്തങ്ങളാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ശിവന്റെ അഭയമുദ്രയാണ് കോൺഗ്രസിന്റെ മറ്റേ കൈപ്പത്തി ചിഹ്നം. നിങ്ങൾക്ക് രാമനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ശിവനുണ്ട്, ഞാൻ ശിവന്റെ ഭക്തനാണ്. ശിവന്റെ തത്വങ്ങൾ യഥാർത്ഥത്തിൽ BJP മനസ്സിലാക്കുന്നില്ല. അതേപോലെ തന്നെ ഗുരു നാനാക്കിന്റെ ചിത്രം എടുത്ത് കാണിക്കുന്നു. പ്രവാചകൻ മുഹമ്മദിന്റെ ചിത്രം എടുത്ത് കാണിക്കാനുള്ള ധൈര്യമില്ല. കാരണം ഈ പറയുന്ന പോലെ ആ വിഭാഗം അതിനെ സ്വീകരിക്കാൻ തയ്യാറാവില്ല. അതുകൊണ്ട് ഇസ്ലാം മതത്തിന്റെ ചിഹ്നം പോലെ രണ്ട് ആൾക്കാരിങ്ങനെ നമാസ് ചെയ്യുമ്പോഴുള്ള കൈയുടെ ചിഹ്നം കാണിക്കുന്നു, അതും അഭയമുദ്രയാണെന്ന് പറയുന്നുണ്ട്. മഹാവീരന്റെ ചിഹ്നമായിട്ടുള്ള കൈ കാണിക്കുന്നു, ജീസസ് ക്രൈസ്റ്റിനെ കാണിക്കുന്നു. ജീസസ് ക്രൈസ്റ്റിനെ കാണിച്ചുകൊണ്ട് മഹാത്മാഗാന്ധിയുടെ കോട്ടാണ് പറയുന്നത്. ജീസസ് ക്രൈസ്റ്റ് പഠിപ്പിച്ചത് ഒരു കരണത്തടിച്ചാൽ മറു കരണം കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അത് ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞിട്ടുള്ളതല്ല, അത് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുള്ളതാണ്. ഇത് രാഹുൽ ഗാന്ധിയാണ്, നമുക്കതൊക്കെ സമ്മതിക്കാം, അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ പറയാനുള്ള അവകാശമുണ്ട്. ഈ പൊളിറ്റിക് ലൈസൻസ് എന്നൊക്കെ പറയുന്ന പോലെ രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്കൽ ലൈസൻസ് ഉണ്ട്, അദ്ദേഹത്തിന് എന്തും പറയാം. അതുകൊണ്ടാണല്ലോ ശിവൻ ഭരണഘടനാ തത്വങ്ങൾ അനുസരിക്കാനാണ് നമ്മളെ പഠിപ്പിക്കുന്നതെന്നൊക്കെ പറയുന്നത്. ഏതായാലും അങ്ങനെ കൃത്യമായിട്ടുള്ള റിലീജിയസ് സിമ്പലുകൾ എടുത്തുകൊണ്ട് ഒരു പ്രസംഗം നടത്തുകയാണ്. ഞാൻ ചോദിക്കുന്നു, BJPയുടെ ഒരു പ്രതിനിധി അല്ലെങ്കിൽ നരേന്ദ്രമോദി നാളെ സഭയിൽ വന്ന് മഹാലക്ഷ്മിയുടെ ചിത്രം എടുത്ത് കാണിച്ചിട്ട് മഹാലക്ഷ്മി ഇരിക്കുന്നത് താമരയിലാണ്, ആ താമരയാണ് ഞങ്ങളുടെ ചിഹ്നം, അതുകൊണ്ട് മഹാലക്ഷ്മിയെ വിശ്വസിക്കുന്ന ആൾക്കാരെല്ലാം താമര ചിഹ്നത്തിന് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് മതപരമായിട്ടുള്ള വികാരങ്ങളെ ഉയർത്തി കാണിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി ജനങ്ങളെ സ്വാധീനിക്കുകയും വോട്ട് ചെയ്യുകയല്ലേ? അതൊരു ഡേഞ്ചറസ് പൊളിറ്റിക്കൽ പ്രാക്ടീസ് അല്ലേ? രണ്ട്, സഭാ നിയമങ്ങൾ പ്രകാരം ഈ മഹത് വ്യക്തികളുടെയോ മതപുരുഷന്മാരുടെയോ പോട്ടെ, എന്തൊരു തരത്തിലുള്ള പ്ലക്കാർഡുകളോ ചിഹ്നങ്ങളോ സഭയിലെടുത്ത് ഉയർത്തി കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ് സഭയുടെ ചട്ടങ്ങൾ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ചട്ടങ്ങളെ മുഴുവൻ ലംഘിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി സഭയിൽ വന്നിട്ട് ഒരു അബദ്ധജടിലമായ എന്നാൽ അപകടകരമായ ഒരു പ്രസംഗം നടത്തുന്നു. അതിൽ അദ്ദേഹം പറയുന്നു, ഹിന്ദുക്കളെ കൃത്യമായിട്ട് അപമാനിക്കുന്ന പരാമർശങ്ങൾ പോലും അതിലുണ്ട്. ഞങ്ങൾ ഹിന്ദുമതത്തിന്റെ യഥാർത്ഥ ഹിന്ദുമതത്തിന്റെ വക്താവ് ഞാനാണെന്ന് പറയാൻ ശ്രമിക്കുമ്പോഴും BJPയോ RSSോ ഒന്നും ഹിന്ദുമതത്തെ പ്രതിനിധീകരിക്കുന്നില്ല, ഇവരൊന്നും അല്ല, യഥാർത്ഥത്തിലുള്ള ഹിന്ദുത്വം മുന്നോട്ട് വെക്കുന്നത് ഞങ്ങളാണെന്ന് പറയാൻ ശ്രമിക്കുമ്പോൾ പോലും ഹിന്ദു സമൂഹത്തെ അടച്ചാക്ഷേപിക്കുന്ന ഒരു പ്രസംഗം കൂടിയാണത്. കാരണം ഒരു മതവും ഒരു മഹാപുരുഷനും അക്രമത്തെ ചെയ്യാൻ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല. എന്നാൽ ഹിന്ദു എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ സദാ വയലൻസിനെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. 24/7 അവര് ഹിംസ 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 എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഹിന്ദു ആണെന്ന് പറഞ്ഞു നടക്കുന്നവർ മാത്രമേ അങ്ങനെ ചെയ്യുന്നുള്ളൂ എന്നുള്ള. ഇത് തന്നെ മറ്റൊരു മതത്തെ പറ്റിയിട്ടാണ് ഈ പ്രസ്താവനയെങ്കിൽ അതെങ്ങനെ വായിക്കപ്പെടും? മുസ്ലിം ആണെന്ന് പറഞ്ഞു നടക്കുന്ന കുറെ ആൾക്കാർ ഇവിടെ 24 മണിക്കൂർ അക്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇസ്ലാം വിരുദ്ധ പരാമർശമായി പരിഗണിക്കപ്പെടും. പക്ഷെ ഹിന്ദു സമൂഹത്തെ പറ്റി നമുക്ക് അങ്ങനെ എന്തും പറയാം എന്നുള്ളതാണ്. ഹിംസാണാം ധൂയതേ ഇത് ഹിന്ദു ഒരു പ്രയോഗം തന്നെ ഉണ്ട്. ഹിംസയെ ദുഷിക്കുന്നവനാരോ, ഹിംസയെ വേണ്ടെന്ന് വെക്കുന്നവനാരോ അവനാണ് ഹിന്ദു എന്ന്. എന്നാൽ ആ ഹിന്ദുവിന്റെ മേലെ ഈ രാജ്യത്തെ ഏറ്റവും സമാധാനപരമായി ജീവിക്കുന്ന, ഏറ്റവും ടോളറന്റ് ആയിട്ടുള്ള, ഏറ്റവും സഹിഷ്ണുവായിട്ടുള്ള ഒരു സമൂഹത്തിന് നേരെ 24 മണിക്കൂറും വിദ്വേഷവും കൊണ്ട് നടക്കുന്നവർ എന്നൊരു ആരോപണം അദ്ദേഹം ഉന്നയിക്കുകയാണ്. ഇത് കോൺഗ്രസ് പാർട്ടി കുറെ കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ് പാർട്ടി ഒരുപാട് കാലമായി തുടർന്ന് വന്നിരുന്ന ഈ പറയുന്ന ന്യൂനപക്ഷ പ്രീണനത്തിന്റെ, മൈനോറിറ്റി അപ്പീസ്മെന്റിന്റെ, ഹിന്ദു വിരുദ്ധതയുടെ, ഭൂരിപക്ഷ വിരുദ്ധതയുടെ ഒരു നിലപാട് കുറെ കാലം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള അക്യുമുലേറ്റഡ് ആങ്കർ ആണ് ഹിന്ദു സമൂഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു എന്താണ് ഒരു വിരോധമാണ് തങ്ങളുടെ വലിയ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾക്ക് കാരണമായത്. BJPയുടെ വലിയ ശക്തിമത്തായിട്ടുള്ള ഒരു ഉയർച്ചയ്ക്ക് കാരണം ഹിന്ദു സമൂഹത്തിന്റെ ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പിന്തുണയാണ്. അതുകൊണ്ട് BJPയെ തകർക്കണമെങ്കിൽ BJPയുടെ ഒപ്പം നിൽക്കുന്ന ഹിന്ദു വോട്ട് ബാങ്കിനെ പിരിക്കണം, അതിനെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണം. അതുകൊണ്ട് BJPയേക്കാൾ വലിയ ഹിന്ദുത്വവാദികൾ ഞങ്ങളാണെന്ന് പറയാൻ കുറെ ശ്രമം നടത്തി. രാഹുൽ ഗാന്ധി പണ്ട് വലിയ മതേതരവാദിയായി നടന്നിരുന്ന ആൾ കുറെ കാലം കഴിഞ്ഞപ്പോ ക്ഷേത്രങ്ങളിൽ പോകുന്നു, കുറി തൊടുന്നു, കോട്ടിന് മേലെ കൂടെ പൂണൂല് ധരിക്കുന്നു, ജനൂദാരി ബ്രാഹ്മണാണ് താനെന്ന് അവകാശപ്പെടുന്നു, ദത്താത്രേയ ഗോത്രത്തിലുള്ള കശ്മീരി ബ്രാഹ്മണ പാരമ്പര്യം അവകാശപ്പെടുന്നു, ശിവജി കാ ഭക്ത് ആണ് ഞാൻ എന്ന് അവകാശപ്പെടുന്നു. ഹിന്ദുത്വവും ഹിന്ദുമതവും രണ്ടാണ്. ഹിന്ദുത്വം എന്ന് പറയുന്നത് വയലൻസ് ആണെങ്കിൽ ഹിന്ദുമതം എന്ന് പറയുന്നത് സമാധാനമാണ്. നമ്മളെല്ലാവരും ഹിന്ദുക്കളാണ്, ഹിന്ദുക്കളുടെ രാജ്യമാണ് ഇവിടെ വരേണ്ടതെന്ന് വരെ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. RSS പോലും പറഞ്ഞിട്ടില്ല ഇവിടെ ഹിന്ദു രാഷ്ട്രമാണ് വരേണ്ടത്, ഹിന്ദുക്കളുടെ രാജ്യമാണ് വരേണ്ടതെന്ന്. എന്നാൽ രാഹുൽ ഗാന്ധി പറയുന്നു ഹിന്ദുത്വ രാഷ്ട്രമല്ല, ഹിന്ദുക്കളുടെ രാജ്യമാണ് ഇവിടെ വരേണ്ടതെന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ ഹിന്ദുക്കളെ അപ്പീസ് ചെയ്യാൻ ഒരു ശ്രമം ഒരു ഭാഗത്ത് നടത്തുന്നു. അതേസമയം തന്നെ ഹിന്ദുക്കളെ പിരിക്കാൻ, ഹിന്ദുക്കളെ സ്പ്ലിറ്റ് ചെയ്യാൻ, ഹിന്ദുത്വം എന്ന് പറയുന്ന ഒരു യൂണിഫൈഡ് ഫോഴ്സിനെ തകർക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ജാതി സെൻസസിനെ പറ്റി പറയുന്നത്. കാരണം ഹിന്ദു എന്ന് പറയുന്ന ഐഡന്റിറ്റിയെ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് കാസ്റ്റ് ഐഡന്റിറ്റികളിലേക്ക് അവരെ പിരിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അവർ യാദവനായിട്ടും ബ്രാഹ്മണനായിട്ടും ക്ഷത്രിയനായിട്ടും വൈശ്യനായിട്ടും അങ്ങനെയുള്ള ജാതികളായിട്ട് അവർ ചിന്തിക്കണം എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് കാസ്റ്റ് സെൻസസിനെ പറ്റി പറയുന്നത്. അതുകൊണ്ടാണ് BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ സംവരണം എടുത്തു കളയും തുടങ്ങിയിട്ടുള്ള നുണകൾ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ബ്യൂറോക്രസിയിലൊക്കെ SC ST വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം തീരെ കുറവാണ് തുടങ്ങിയിട്ടുള്ള വാദങ്ങൾ പറയുന്നത്. അപ്പൊ ഹിന്ദു സമൂഹത്തെ ഒരു ഭാഗത്ത് ഇരുന്നുകൊണ്ട് അതിനെ ഉള്ളിൽ നിന്ന് തകർക്കാൻ ശ്രമിക്കുന്നു, പുറത്തിരുന്നുകൊണ്ട് അതിന്റെ നന്മയുടെ മുഴുവൻ അവകാശം തങ്ങൾക്കാണെന്ന് പറയാൻ ശ്രമിക്കുന്നു. ആ രീതിയിൽ രാഹുൽ ഗാന്ധി കുറെ കാലമായി
ഇപ്പൊ ഇവിടെ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഹിന്ദു സമൂഹത്തെ അറ്റാക്ക് ചെയ്താൽ പെട്ടെന്ന് ശ്രദ്ധ പിടിച്ചു പറ്റാം. ലോക്സഭയിലെ തന്റെ ആദ്യത്തെ പ്രസംഗമാണ്. അപ്പൊ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ തന്റെ കരിയർ ഉയർന്നു വരുന്നു എന്ന് മാധ്യമങ്ങളെ അടക്കം ബോധ്യപ്പെടുത്താൻ ഒരു ബോധപൂർവമായ ശ്രമമാണ് നടത്തിയെന്ന് പറയാമോ?
അല്ല, രാഹുൽ ഗാന്ധി ഇനിയിപ്പോ എന്ത് ചെയ്താലും ഇവിടുത്തെ മാധ്യമങ്ങൾ അത് ഗംഭീരമായി എന്നേ പറയുള്ളൂ. മാധ്യമങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒരു എഫർട്ട് എടുക്കേണ്ടതുണ്ടെന്ന് രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ അനുഭവം കൊണ്ട് തോന്നുന്നു ഞാൻ വിചാരിക്കുന്നില്ല. കാരണം രാഹുൽ ഗാന്ധി 2004 പൊളിറ്റിക്കൽ എൻട്രി നടത്തിയത് മുതൽ ഈ 2024 അദ്ദേഹം ഇപ്പൊ പ്രതിപക്ഷ നേതാവായത് വരെയുള്ള 20 വർഷം അദ്ദേഹം ഒരു പ്രകടനവും നടത്തായിട്ടും ഒരു പെർഫോമൻസും നടത്തായിട്ടും നിരന്തരമായി പരാജയപ്പെട്ടിട്ടും രാഹുൽ ഗാന്ധി എന്തോ ഒരു സംഭവമാണെന്ന് നിരന്തരമായിട്ട് ഇന്ത്യൻ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നവരാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ. എനിക്ക് തോന്നുന്നു ഓരോ 5 വർഷം കൂടുമ്പോൾ ഇവർ രാഹുൽ ഗാന്ധിയെ റീലോഞ്ച് ചെയ്തിട്ടുണ്ട്. 2004 പറഞ്ഞു അതാ രാഹുൽ ഗാന്ധിയുടെ ഉദയമായി, 2009 ആയപ്പോഴേക്കും പറഞ്ഞു അതാ രാഹുൽ ഗാന്ധി ശരിക്കുള്ള കരുത്തനായിട്ടുള്ള രാഹുൽ ഗാന്ധി വന്നു, 2014 ഇതാ രാഹുൽ ഗാന്ധി സ്വയം റീഡിസ്കവർ ചെയ്തിരിക്കുന്നു, 2019 എത്തിയപ്പോൾ ഇതാ ഇന്ന് വരെ നമ്മൾ കാണാത്തൊരു രാഹുൽ ഗാന്ധി ഇതാ വന്നിരിക്കുന്നു, 2024 ഇതാണ് ശരിക്കുള്ള രാഹുൽ ഗാന്ധി. ഭാരത് ജോഡോ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് രാജ്യത്തിന്റെ ആത്മാവിനെ തിരിച്ചറിഞ്ഞിട്ടുള്ള ഉള്ളിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടായിട്ടുള്ള രാഹുൽ ഗാന്ധി. അങ്ങനെ ഓരോ ഘട്ടത്തിലും ഇതാ പുതിയ രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധി റീബോൺ എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധിനെ റീലോഞ്ച് ചെയ്യാനും രാഹുൽ ഗാന്ധിനെ അങ്ങനെ അവതരിപ്പിക്കാൻ ഇവർ ശ്രമിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ അത്ര അവസരങ്ങൾ കോൺഗ്രസ് പാർട്ടിയിലെ ഒരു പഞ്ചായത്ത് മെമ്പർക്ക് കിട്ടിയിരുന്നെങ്കിൽ അയാൾ ഇതിനോടകം പ്രധാനമന്ത്രിയായി കഴിഞ്ഞാണ്. കാരണം എല്ലാ അവസരങ്ങളും കിട്ടിയിട്ടും എവിടെ പെർഫോം ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് രാഹുൽ ഗാന്ധി. ഗാന്ധി നെഹ്റു കുടുംബത്തിൽ ജനനം, എല്ലാ സൗകര്യങ്ങൾക്കിടയിലും എല്ലാ പ്രിവിലേജുകൾക്കിടയിലുള്ള വളർച്ച, കോൺഗ്രസിലെ തന്നെ ഏറ്റവും മുതിർന്ന ആളുകളിൽ നിന്നുള്ള രാഷ്ട്രീയ അഭ്യാസം, രാഹുൽ ഗാന്ധിനെ പ്രസംഗം പഠിപ്പിച്ചു കൊടുത്തിരുന്നത് പോലും ഇന്ത്യയിലെ ഏറ്റവും തലപ്പൊക്കമുള്ള കോൺഗ്രസ് പാർട്ടിയിലെ ജനറൽ സെക്രട്ടറിമാരാണ്. അദ്ദേഹം പ്രസംഗം പഠിച്ചു ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം. പക്ഷെ അദ്ദേഹത്തെ വീട്ടിലിരുന്ന് ഹോം ട്യൂഷൻ കൊടുത്തിരുന്നത് ഒരു കാലത്ത് ഈ രാജ്യം ഭരിച്ചിരുന്ന ആൾക്കാരാണ്. അതേപോലെ തന്നെ നേരിട്ടിട്ട് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ലോഞ്ചിങ്, നേരിട്ട് MP ആയിട്ട് അമേഠിയിലുള്ള കുടുംബ സീറ്റിലേക്ക് MP ആയിട്ടുള്ള ഒരു വരവ്, ഇത്രയും വലിയൊരു ലോഞ്ചിങ്, ഇത്രയും വലിയ സൗകര്യങ്ങൾ എനിക്ക് തോന്നുന്നു KERALA ത്തിലുള്ള ഏതെങ്കിലും നേതാവിന്, ഒരു കോൺഗ്രസ് നേതാവിന് കൊടുത്തിരുന്നെങ്കിൽ അയാളിപ്പോ പ്രധാനമന്ത്രിയായിട്ടുണ്ടാവും. രാഹുൽ ഗാന്ധിക്ക് 20 കൊല്ലമായിട്ട് ഈ സൗകര്യങ്ങൾക്കിടയിൽ നിന്നിട്ടും പ്രധാനമന്ത്രിയാവാൻ പറ്റാത്തത് അയാളുടെ പോരായ്മ അല്ലാണ്ട് മറ്റൊന്നുമല്ല. ആ പോരായ്മ നമ്മളെ അറിയിക്കാതിരിക്കാനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ശ്രമം നമ്മുടെ മാധ്യമങ്ങൾ സ്ഥിരമായിട്ട് നടത്തുന്നുണ്ട്. ഇപ്പൊ ഇന്നലത്തെ ദിവസത്തെ പ്രസംഗം, നമ്മൾ മലയാള മാധ്യമങ്ങൾ മാത്രം കേട്ട് കഴിഞ്ഞാൽ, നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം, ലോക്സഭയിലെ പ്രസംഗം നിങ്ങൾ കേട്ടില്ല എന്ന് വിചാരിക്കുക. നിങ്ങൾ മലയാള മാധ്യമങ്ങളിലൂടെയാണ് ആ പ്രസംഗം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്താ വിചാരിക്കുക? രാഹുൽ ഗാന്ധി തീയാളി, രാഹുൽ ഗാന്ധി ആളിക്കത്തി, രാഹുൽ ഗാന്ധി ഇടിച്ചു നിരത്തി, എന്താണ് ഭരണപക്ഷ നിര മുഴുവൻ വരണ്ടുപോയി, നരേന്ദ്രമോദിയുടെ മുട്ടിടിച്ചു എന്നൊക്കെയല്ലേ നമുക്ക് മനസ്സിലാവുക. പക്ഷെ യഥാർത്ഥത്തിൽ അവിടെ നടന്നത് എന്താണ്? രാഹുൽ ഗാന്ധി വന്ന് കുറെ മതപുരുഷന്മാരുടെ അല്ലെങ്കിൽ കുറെ ഈശ്വരന്മാരുടെ, ദൈവങ്ങളുടെ, പ്രവാചകന്മാരുടെ ചിത്രങ്ങൾ ഉയർത്തി കാണിച്ചിട്ട് പറയുന്നു. അദ്ദേഹം ആദ്യം ശിവന്റെ ചിത്രം എടുത്ത് കാണിക്കുന്നു. എന്നിട്ട് പറയുന്നത്, ശിവന്റെ കയ്യിൽ നോക്കൂ, അഭയമുദ്രയുണ്ട്, ശിവന് ശൂലമുണ്ട്, പക്ഷെ അത് വലത്ത് ഭാഗത്തല്ല ഇടത്ത് ഭാഗത്താണ്. അതുകൊണ്ട് ആ ശൂലം അദ്ദേഹം പ്രയോഗിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, മണ്ണിൽ ഉറപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ശിവജി നമുക്ക് തരുന്ന സന്ദേശം എന്താണ്? അഭയം ഡരോമത് ഡരാവോമത്, ഭയക്കരുത്, ഭയപ്പെടുത്തരുത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ചിഹ്നം അഭയമുദ്രയല്ലേ? രാഹുൽ ഗാന്ധിക്ക് അഭയമുദ്ര എന്താ തന്നെ മനസ്സിലായിട്ടില്ല. കോൺഗ്രസ് പാർട്ടിയുടെ ചിഹ്നം കൈപ്പത്തിയാണ്, കൈപ്പത്തിയല്ല അഭയമുദ്ര. അഭയമുദ്ര എന്ന് പറയുന്നത് എന്താണ്? ഹിന്ദു മതത്തിലും അതേപോലെ തന്നെ ബുദ്ധ ധർമ്മത്തിലും ഒക്കെ എന്താണ് ഒരു അഭയം എന്ന് പറയുന്ന സങ്കല്പം എന്ന് പറഞ്ഞാൽ, ഭയം എന്ന് പറഞ്ഞാൽ പേടി എന്നുള്ളതാണ്. അഭയം എന്ന് പറഞ്ഞാൽ എന്തൊന്നാണോ പേടിയെ ഇല്ലാതാക്കുന്നത്, അതിനെയാണ് നമ്മൾ അഭയമുദ്ര എന്ന് വിളിക്കുന്നത്. അത് എന്താ പറയാ, കോൺഗ്രസ് പാർട്ടിയുടെ ചിഹ്നവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. രാഹുൽ ഗാന്ധി, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ 2017 ഇതേ പ്രസംഗം രാഹുൽ ഗാന്ധി കുരുക്ഷേത്രയിൽ വെച്ച് നടത്തുന്നുണ്ട്. അന്ന് ജൻസംവേദൻ സദസ് എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു വലിയ കൂട്ടായ്മ രാഹുൽ ഗാന്ധി വിളിച്ചു ചേർത്തിട്ടുള്ള കോൺഗ്രസ് പാർട്ടി ജനങ്ങളുടെ ഒരു സമ്മേളനം വിളിച്ചു ചേർത്തപ്പോ അവിടുന്ന് രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്നുണ്ട്. 2017 7 കൊല്ലം മുമ്പാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ ഈ കോൺഗ്രസ് പാർട്ടിയുടെ ചിഹ്നത്തെ പറ്റി ആലോചിച്ചു, എവിടെ നിന്നാണ് നമുക്ക് ഈ ചിഹ്നം കിട്ടിയത് എന്ന് ഞാൻ പഠിക്കാൻ ശ്രമിച്ചു. ഞാൻ ഗൂഗിളിൽ നോക്കി, ഞാൻ ഈ ചിഹ്നത്തിന്റെ പ്രസക്തിയെ പറ്റിയൊക്കെ പഠിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി എല്ലാ മതങ്ങളിലും അഭയത്തിന്റെ ചിഹ്നമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ഈ മുദ്രയാണ്. ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ പഴയ കത്തിടപാടുകൾ പഠിച്ചു, പോളിസികൾ പഠിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധിയും എല്ലാം നിലകൊണ്ടത് ഈ ആദർശത്തിന് വേണ്ടിയിട്ടാണ്, അഭയം എന്ന് പറയുന്ന ആദർശത്തിന് വേണ്ടിയിട്ടാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെയോ മഹായോ കാലഘട്ടത്തിൽ ഈ പറയുന്ന കൈപ്പത്തി എന്നൊരു ചിഹ്നം കോൺഗ്രസിനില്ല. കോൺഗ്രസിന് കൈപ്പത്തി ചിഹ്നം വരുന്നത് എപ്പോൾ? 1980-ലാണ്. 1977 അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി ദയനീയമായി പരാജയപ്പെട്ടതിന് ശേഷം അവര് പുതിയ പാർട്ടി കോൺഗ്രസ് I എന്ന് പറയുന്ന പുതിയ പാർട്ടി, ആ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചിഹ്നം അനുവദിക്കുന്ന ഘട്ടത്തിൽ 3 ചിഹ്നങ്ങൾ കൊടുത്തു. ഒന്ന് ആന, ഒന്ന് സൈക്കിള്, ഒന്ന് കൈപ്പത്തി. ഇതിൽ ഏത് തെരഞ്ഞെടുക്കണം? റഷീദ് കിദ്വായിയുടെ പുസ്തകത്തിൽ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത് എന്നുള്ളതിനെ പറ്റി പറയുന്നുണ്ട്. അതായത് ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസിൽ ഇരുന്നുകൊണ്ട് അന്ന് കർണാടകയിലായിരുന്ന ഗാന്ധിയെ ഫോൺ വിളിച്ചിട്ട് 3 ചിഹ്നങ്ങൾ പറയുന്നുണ്ട്. ഹാത്ത്, ഹാത്തി, സൈക്കിൾ. അപ്പൊ ഹാത്ത് ഹാത്തി എന്ന് പറയുന്നത്, ഹാത്ത് എന്ന് പറഞ്ഞാൽ കൈ, ഹാത്തി എന്ന് പറയുന്നത് ആനയാണ്. രണ്ടും ഏതാണ്ട് ഒരേപോലെ ശബ്ദിക്കുന്ന ശബ്ദങ്ങളായതുകൊണ്ട് ഇന്ദിരാഗാന്ധിക്ക് മനസ്സിലാവുന്നില്ല എന്താ പറയുന്നതെന്ന്. അപ്പൊ ഇന്ദിരാഗാന്ധി ഇവിടുന്ന് ഹാത്തി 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 എന്ന് പറയാണ്. അപ്പൊ അവിടെയുള്ള ആൾക്ക് മനസ്സിലാവുന്നില്ല ഹാത്ത് ഹി എന്നാണോ കൈ മതി എന്നാണോ അതോ ഹാത്തി ആന എന്നാണോ പറയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോ 18 ഭാഷകൾ സംസാരിക്കുമായിരുന്ന ആളായിരുന്നല്ലോ പ്രധാനമന്ത്രി നരസിംഹറാവു. നരസിംഹറാവുവിന് ഫോൺ കൊടുത്തപ്പോ നരസിംഹറാവു അദ്ദേഹത്തോട് പറഞ്ഞു അത്ര, ആനയ്ക്ക് ഹാത്തി എന്നും കൈക്ക് പഞ്ചി എന്നും പറഞ്ഞാൽ മതി, പഞ്ച അല്ലെങ്കിൽ പഞ്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈച്ചിഹ്നം എന്നാണ് അർത്ഥം. എന്നിട്ട് വീണ്ടും ഇന്ദിരാഗാന്ധിക്ക് കൊടുത്തു. അങ്ങനെയാണ് പഞ്ചയിൽ അല്ലെങ്കിൽ പഞ്ചി കയ്യിൽ ഉറപ്പിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷമാണ് കരുണാകരൻ ഇവിടുത്തെ പാലക്കാടുള്ള ഹേമാംബിക ക്ഷേത്രത്തിലേക്ക് ഇന്ദിരാഗാന്ധിയെ കൊണ്ടുവന്നത്. കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നം പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രമാണ് എന്ന് പറഞ്ഞിട്ട് ഒറ്റ രാത്രി കൊണ്ട് അങ്ങോട്ടുള്ള റോഡൊക്കെ നേരെയാക്കിയിട്ട് ഇന്ദിരാഗാന്ധിയെ കൊണ്ടുപോയിട്ടുള്ള അനുഭവം ഉണ്ടല്ലോ. അപ്പൊ 1980-ലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് കോൺഗ്രസിന് കൈപ്പത്തി ചിഹ്നം ഉണ്ടാവുന്നത്. കൈപ്പത്തി ചിഹ്നം ഒരു ഗതികേട് കൊണ്ട് അവരെടുത്തതാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ചിഹ്നം എന്തായിരുന്നു? കോൺഗ്രസിന്റെ ചിഹ്നം, ആദ്യത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടായിരുന്ന ചിഹ്നം രണ്ട് കാളകളെ ഒരു നുകത്തിൽ പൂട്ടിയതായിരുന്നു. അതിനുശേഷം ഇന്ദിരാഗാന്ധി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പിളർന്നിട്ട് സ്വന്തമായിട്ട് കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കിയപ്പോൾ 1969-ൽ അച്ചടക്ക ലംഘനം ആരോപിച്ചുകൊണ്ട് ഇന്ദിരയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അന്നത്തെ കെ കാമരാജും അതേപോലെ തന്നെ ഇദ്ദേഹമായിരുന്നല്ലോ മൊറാർജി ദേശായിയും ഒക്കെ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇരുന്നിരുന്ന സമയത്ത് ഇന്ദിരാഗാന്ധിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ സമയത്ത് ഇന്ദിരാഗാന്ധി സ്വന്തമായിട്ട് പാർട്ടി ഉണ്ടാക്കി, കോൺഗ്രസ് ആർ, കോൺഗ്രസ് റെക്വിസിഷനിസ്റ്റ്. അതിനെയാണ് ഇന്ദിരാ കോൺഗ്രസ് എന്ന് വിളിക്കുന്നത്. മറ്റേതിനെയാണ് നമ്മുടെ സംഘടനാ കോൺഗ്രസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇന്ദിരാഗാന്ധിക്ക് പുതിയ ചിഹ്നം കിട്ടി, പാല് കുടിക്കുന്ന പൈക്കുട്ടി, പശുവിന്റെ പാല് കുടിക്കുന്ന പൈക്കുട്ടി. ഈ തെരഞ്ഞെടുപ്പ് ചിഹ്നം ഉപയോഗിച്ചുകൊണ്ട് തന്നെ 71-ലെ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി മത്സരിക്കുന്നത്. അതിനുശേഷം 77-ലെ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം 78-ലാണ് എന്ത് ചിഹ്നം എടുക്കുന്നത്? ഹാത്ത് എന്ന് പറയുന്ന കൈ എന്ന് പറയുന്ന ചിഹ്നം എടുക്കുന്നത്. അതിനെപ്പറ്റി രാജരത്നം എഴുതുന്നുണ്ട്, അയാളുടെ വീട്ടിലിരുന്നുകൊണ്ടാണ് ആ ചിഹ്നം തിരഞ്ഞെടുക്കുന്നത്. അപ്പോ അവിടെ ഞാൻ അവരോട് പറഞ്ഞു, കൈ ചിഹ്നം നല്ലതാണ്, കാരണം എന്താന്ന് വെച്ചാൽ അത് എവിടെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാലോ. തെരഞ്ഞെടുപ്പ് നടക്കുന്ന പോളിംഗ് ബൂത്തിൽ വരെ നമുക്ക് കൈപ്പത്തി ചിഹ്നം ഉപയോഗിക്കാം, അതിന് ഏതെങ്കിലും തരത്തിലുള്ള വിലക്കുകൾ കൊണ്ടുവരാൻ സാധിക്കില്ലെന്ന് പറഞ്ഞപ്പോഴാണ് അവർ കൈ മതി എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അന്ന് എന്റെ വീട്ടിലെ മീറ്റിംഗിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവരും ഭരണത്തിലേറി. ഇന്ദിരാഗാന്ധി പിന്നീട് പ്രധാനമന്ത്രിയായി, നരസിംഹറാവു പിന്നീട് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി, ചന്നാ റെഡ്ഡി ഉണ്ടായിരുന്നു, അദ്ദേഹം വന്ന് പിന്നീട് ആന്ധ്ര മുഖ്യമന്ത്രിയായി. അതേപോലെ തന്നെ പിന്നീട് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിട്ടുള്ള ശരത് പവാറും ആ മീറ്റിംഗിൽ പങ്കെടുത്തിട്ടുണ്ട്, അദ്ദേഹം മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി. അങ്ങനെ ആ മീറ്റിംഗിൽ പങ്കെടുത്ത എല്ലാവരും മുഖ്യമന്ത്രിമാരായി. പക്ഷെ കോൺഗ്രസ് പാർട്ടി എന്നെ മറന്നു, സോണിയാഗാന്ധി എനിക്ക് അർഹമായിട്ടുള്ള സ്ഥാനം തന്നില്ലെന്ന് പിന്നീട് രാജരത്ന മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് കോൺഗ്രസിന്റെ കൈപ്പത്തി വരുന്നത്. അതിന് അഭയമുദ്രയായിട്ടോ ഈ മതചിഹ്നങ്ങളുമായിട്ടോ ഒന്നും യാതൊരു ബന്ധവുമില്ല. പക്ഷെ ബോധപൂർവം പറയുന്നു എന്താണ്, ഇത് കോൺഗ്രസ് പാർട്ടിയുടെ അഭയം എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിന്റെ പ്രതീകമായിട്ടാണ്. എന്നാൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് എന്ത് അഭയമാണ് ഈ പറയുന്ന കൈപ്പത്തി ചിഹ്നം കൊടുത്തിട്ടുള്ളത്? ഈ രാജ്യത്തെ ജനങ്ങളുടെ മേലെ അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ച് 21 മാസം ഈ രാജ്യത്തിന്റെ മൗലികാവകാശങ്ങൾ മുഴുവൻ എടുത്തു കളഞ്ഞിട്ടുള്ള ചരിത്രമാണ് ഈ പറയുന്ന കൈപ്പത്തി ചിഹ്നക്കാർക്കുള്ളത്. ഇവര് ഗുരുനാനക്കിന്റെ ചിത്രം എടുത്ത് കാണിക്കുന്നുണ്ട് പാർലമെന്റില്.
അപ്പൊ ആ ചിത്രം കാണിക്കുമ്പോൾ ഒരു കാര്യം കൂടെ ആലോചിക്കണം.
ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട
ഈ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്തത്, സിഖ് കൂട്ടക്കൊല, ഇതൊക്കെ കോൺഗ്രസ് മനസ്സിൽ വെക്കേണ്ടത് കൂടിയല്ലേ രാഹുൽ അത് പറയുമ്പോ?
അല്ല, രാഹുൽ ഗാന്ധിക്ക് പറയാമല്ലോ. അതാ ഞാൻ പറഞ്ഞു, രാഹുൽ ഗാന്ധിക്ക് നമ്മൾ സംസാരിക്കുമ്പോ ഇതെങ്ങനെ തിരിച്ചടിക്കുന്ന ഒരു ആലോചന നമുക്ക് ആവശ്യമുണ്ട്. രാഹുൽ ഗാന്ധിക്ക് അത് ആവശ്യമില്ല. രാഹുൽ ഗാന്ധിക്ക് എന്ന് പറയാം, അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ ന്യായീകരിക്കാൻ ഇവിടെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ബുദ്ധിജീവികളും ഉണ്ടെന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ലൈസൻസ്. ഞാൻ പറഞ്ഞില്ല, രാഹുൽ ഗാന്ധിനെ നമ്മൾ അങ്ങനെ വിവരം കെട്ട ആൾ മാത്രമായി കണ്ടാ പോരാ. രാഹുൽ ഗാന്ധി വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആൾ കൂടിയായി കാണണം. രാഹുൽ ഗാന്ധിയുടെ ജോർജ് സോറോസുമായിട്ടുള്ള കണക്ഷൻ, രാഹുൽ ഗാന്ധി US പോയപ്പോൾ നടത്തിയിട്ടുള്ള മീറ്റിങ്ങുകൾ, സാം പിത്രോദ പോലെയുള്ള രാഹുൽ ഗാന്ധിയുടെ മെന്റർമാരുടെ സ്വഭാവം, തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു അബദ്ധമായിട്ടുള്ള പ്രസ്താവന നടത്തിയതിന്റെ പേരിൽ, അബദ്ധം പറഞ്ഞതിന്റെ പേരിലല്ല, അത് പരസ്യമായി പറഞ്ഞതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ടിട്ടുള്ള സാം പിത്രോദ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോൺഗ്രസ് പാർട്ടിക്ക് 99 സീറ്റ് കിട്ടിയ ഉടനെ കോൺഗ്രസിന്റെ ഓവർസീസ് ചെയർമാൻ സ്ഥാനത്തേക്ക് മടങ്ങി വരികയാണ് ചെയ്യുന്നത്. സാം പിത്രോദ അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ താനും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള ബന്ധത്തെ പറ്റി പറയുമ്പോൾ പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധിയുടെ US മീറ്റിങ്ങുകളെല്ലാം ഷെഡ്യൂൾ ചെയ്തത് ഞാനാണ്, അതിൽ കുറെ മീറ്റിങ്ങുകൾ പ്രൈവറ്റ് മീറ്റിങ്ങുകളാണ്, അതിന്റെ വിവരങ്ങൾ വെളിപ്പെടുത്താൻ സാധിക്കില്ല, കുറെ എണ്ണം പബ്ലിക് മീറ്റിംഗ് ആണ്, അതിന്റെ വിവരമൊക്കെ നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം അവിടെ ആരുമായിട്ടാണ് പ്രൈവറ്റ് മീറ്റിംഗുകൾ നടത്തിയത്? അദ്ദേഹം പ്രൈവറ്റ് മീറ്റിംഗുകൾ നടത്തിയത് ജോർജ് സോറോസുമായി കണക്ഷനുള്ള ആളുകൾ, ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുമായിട്ടാണ്. അതുമായി ബന്ധപ്പെട്ട തെളിവുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഒരേ സമയത്ത് ബ്രിട്ടീഷ് സിറ്റിസൺഷിപ്പും ഇന്ത്യൻ സിറ്റിസൺഷിപ്പും കൊണ്ടു നടക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി എന്ന വലിയ ശക്തമായിട്ടുള്ളൊരു വിമർശനമുണ്ട്. അതേപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ ആളുകൾക്ക് ഈ പറയുന്ന ഓരോരുത്തരുടെ അക്കൗണ്ടിലേക്ക് 1 ലക്ഷം രൂപ വീതം ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് ബോണ്ട് ഒപ്പിടിച്ചിട്ട് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ കൊണ്ട് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യിപ്പിച്ചിട്ടുള്ള അതിന്റെ ഒരു കേസ് രാഹുൽ ഗാന്ധിക്കെതിരെ നിൽക്കുന്നുണ്ട്. നാഷണൽ ഹെറാൾഡുമായിട്ടും അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കേസുകളിൽ വലിയ അഴിമതി കേസുകളിൽ പ്രതിയായിട്ട് ജാമ്യത്തിൽ നിൽക്കുന്ന ആളാണ് രാഹുൽ ഗാന്ധി. അപ്പൊ രാഹുൽ ഗാന്ധിനെ നമ്മളിങ്ങനെ അമൂൽ ബേബി, പപ്പു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സുരക്ഷിത സ്ഥലത്തേക്ക് നിർത്തുന്നത് ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയുടെ യഥാർത്ഥത്തിലുള്ള അപകടത്തെ സമൂഹത്തിൽ നിന്ന് മറച്ചു പിടിക്കുന്നതിന് തുല്യമാണ്. രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനെ ഒരു ആസ്പെക്ട് കൂടി ഉണ്ട്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് പറയാണ്, എനിക്കത് പറയും. കാരണം രാഹുൽ ഗാന്ധി ഇപ്പൊ സിഖ് മതത്തെ ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ കർഷക സമരത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ഖാലിസ്ഥാനി മൂവ്മെന്റ് പതുക്കെ വീണ്ടും പഞ്ചാബിൽ ശക്തിപ്പെടുന്നുണ്ട്. അവിടെ ഈ ഒരു സിഖ് സമൂഹം നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരായിട്ട് വിദേശത്തുള്ള ഫണ്ടിങ്ങും ഖാലിസ്ഥാനി പിന്തുണയൊക്കെ കാരണം വളരെ ശക്തമായിട്ടൊരു ഒരു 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 മൂവ്മെന്റ് ഉണ്ടായി വരുന്നുണ്ട്. ആ മൂവ്മെന്റിന്റെ ആനുകൂല്യം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ്. കാരണം കോൺഗ്രസ് പാർട്ടിക്ക് ഒരിക്കലും സിഖ് സമൂഹത്തിന്റെ പിന്തുണ കിട്ടില്ല. അവരുടെ ഏറ്റവും പരിപാവന ക്ഷേത്രമായിട്ടുള്ള ഹർമന്ദർ സാഹിബിനുള്ളിൽ കയറിയിട്ട് വെടിവെപ്പ് നടത്തിയിട്ടുള്ള ആൾക്കാരാണ്, ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ നടത്തിയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ ഇന്നൊരു കോമൺ എനിമിയെ കാണിച്ചുകൊണ്ട് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരാള് ഈ പറയുന്ന ലാൻഡ് ഓഫ് ഖൽസ എന്ന് പറയുന്ന സ്വപ്നത്തെ എന്നേക്കുമായി സംഹരിക്കാൻ ശേഷിയുള്ള ഒരാളാണ്. അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള ആഭ്യന്തര ഡിഫറൻസ് ഒക്കെ മാറ്റി വെച്ചിട്ട് ആദ്യം ഇയാളെ തകർക്കുന്നതിൽ നമ്മൾ ഒന്നിച്ച് നിൽക്കണം എന്നൊരു സബ്റ്റിലായിട്ടുള്ള ഡോഗ് വിസിൽ മെസ്സേജ് ആണ് രാഹുൽ ഗാന്ധി ഇവർക്ക് കൊടുക്കുന്നത്. സിഖ് സമൂഹത്തോട് ഇവർ ചെയ്തത് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ പോട്ടെ, അത് പിന്നെ ഭിന്ദ്രൻവാല എന്ന് പറയുന്ന തീവ്രവാദി ഹർമന്ദർ സാഹിബിന്റെ ഉള്ളിൽ കയറി ഒളിച്ചിരുന്നപ്പോ സ്വാഭാവിക നടപടിയാണെന്നെങ്കിലും പറയാം. പക്ഷേ ഈ ഭിന്ദ്രൻവാല ഉണ്ടാക്കിയെടുത്തത് ഇന്ദിരാഗാന്ധിയാണ്. അന്നത്തെ അകാലിദളിനെ പരാജയപ്പെടുത്താൻ വേണ്ടി, അവരുടെ ശക്തി ക്ഷയിപ്പിക്കാൻ വേണ്ടി സിഖുകാർക്കിടയിൽ ഭിന്ദ്രൻവാല എന്ന് പറയുന്ന ഒരു ലീഡറെ സൃഷ്ടിക്കുന്നതും ഈ പറയുന്ന ഖാലിസ്ഥാൻ മൂവ്മെന്റിനെ ശക്തിപ്പെടുത്തുന്നതും ഇന്ത്യയുടെ എന്താ പറയാ അവിഭാജ്യതയെ, ഇന്ത്യയുടെ പരമാധികാരത്തെ തന്നെ ചോദ്യം ചെയ്യുന്നത് ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലാണ്. മാത്രമല്ല, ഇന്ദിരാഗാന്ധി മരിച്ചപ്പോ
പക്ഷെ ഭിന്ദ്രൻവാല പിന്നീട് നേരെ ഇന്ദിരാഗാന്ധിക്കെതിരെ അങ്ങ് തിരിഞ്ഞില്ലേ?
അതെങ്ങനെയാണ് ഈ പറയുന്ന ബിൻ ലാദൻ എന്ന് പറയുന്ന ഈ ബിൻ ലാദനെ ഉണ്ടാക്കിയത് അമേരിക്കയാണ്. അതെന്തിനായിരുന്നു എന്ന് വെച്ചാൽ അഫ്ഗാനിസ്ഥാൻ സോവിയറ്റ് യൂണിയൻ അധിനിവേശം നടത്തിയപ്പോ സോവിയറ്റ് ഇൻവേഷൻ ഓഫ് അഫ്ഗാൻ ഉണ്ടായല്ലോ. അപ്പൊ അമേരിക്കയ്ക്ക് ഡയറക്ട്ലി കോൾഡ് വാർ സമയമാണ്, 1990കളാണ്. ആ സമയത്ത് അമേരിക്കയ്ക്ക് ഡയറക്ട്ലി സോവിയറ്റ് യൂണിയനെതിരെ യുദ്ധം ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് അമേരിക്ക ചെയ്തത് അവിടെ തന്നെ മുജാഹിദീൻ ഫോഴ്സിനെ ജനിപ്പിക്കുക എന്നുള്ളതാണ്. അമേരിക്ക ഫണ്ട് ചെയ്ത് പാകിസ്ഥാൻ ആർമി ട്രെയിൻ ചെയ്തിട്ടാണ് ആദ്യത്തെ മുജാഹിദീൻ ഫോഴ്സ് അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടാവുന്നത്. ഈ താലിബാൻ പോലും അങ്ങനെ ഉണ്ടാവുന്നതാണ്. അതിന്റെ ഭാഗമായിട്ട് സോവിയറ്റ് വിരുദ്ധ പ്രക്ഷോഭത്തിലൂടെ ഉയർന്നു വരുന്ന ആളാണ് ബിൻ ലാദൻ. അതായത് അമേരിക്ക ഫണ്ട് ചെയ്ത് ട്രെയിൻ ചെയ്തെടുത്തിട്ടുള്ള സോവിയറ്റ് യൂണിയനെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ വേണ്ടി അമേരിക്ക രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ള ഭൂതമാണ് ബിൻ ലാദൻ. പിന്നീട് ബിൻ ലാദൻ എന്ത് സംഭവിച്ചു? ബിൻ ലാദൻ അമേരിക്കക്കെതിരെ തന്നെ തിരിഞ്ഞു. സമാനമാണ് ഇന്ദിരാഗാന്ധിയുടെ അനുഭവം. ഇന്ദിരാഗാന്ധി എങ്ങനെയാണ് ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മേധാവിത്വം സ്ഥാപിക്കാൻ, പഞ്ചാബിലുള്ള തന്റെ അധികാരം ഉറപ്പിക്കാൻ, അകാലിദളിനെ ദുർബലപ്പെടുത്താൻ വേണ്ടി ഭിന്ദ്രൻവാല ഉണ്ടാക്കിയത്? ആ ഭിന്ദ്രൻവാല പിന്നീട് ഇന്ദിരാഗാന്ധിക്കെതിരെ തന്നെ തിരിഞ്ഞു. കാരണം ഇവരുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് എന്താ? Separate land of Khalsa, land of the pure. ഈ ഖാലിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം തങ്ങൾക്ക് വേണമെന്ന. അപ്പൊ രാജ്യത്തിന്റെ ഐക്യത്തെയും അഖണ്ഡതയെയും പരമാധികാരത്തെയും ചോദ്യം ചെയ്തൊരു പ്രോമിസ് ഒരു ഇന്ത്യൻ ഗവൺമെന്റിനും അംഗീകരിക്കാൻ സാധിക്കില്ല. സ്വാഭാവികമായിട്ട് അവരെതിരാവും. ഞാൻ പറയുന്നത് ഭിന്ദ്രൻവാലയുടെ കാര്യത്തിൽ മാത്രമല്ല, ഇന്ദിരാഗാന്ധി തന്റെ സുരക്ഷാ ഭടനായിരുന്ന സിഖ് സൈനികന്റെ വെടികൊണ്ട് മരിക്കുമ്പോ ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച ആളുടെ പേര് ബേൻ സിംഗ് എന്നാണ്. ബേൻ സിംഗ് സിഖ് വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്. അതിന് പ്രതികാരം ചെയ്യാൻ ഇന്ത്യയിലുള്ള തലപ്പാവ് ധരിച്ച താടി നീട്ടിയിട്ടുള്ള മുഴുവൻ മനുഷ്യരെ കൊന്നൊടുക്കാൻ ആഹ്വാനം ചെയ്ത ആൾക്കാരാണ് കോൺഗ്രസ്. ഇന്ദിരാഗാന്ധിയെ കൊന്നതൊരു സിഖുകാരനാണ്, അതുകൊണ്ട് സിഖുകാർക്കെതിരെ നമ്മൾ ആഞ്ഞടിക്കണം, സിഖുകാരോട് നമ്മൾ പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സിഖ് സമൂഹത്തിനെതിരെ മുഴുവൻ ഈ വിഷയവുമായിട്ട് ഒരു ബന്ധം പോലും ഇല്ലാതെ രാജ്യത്ത് മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന സിഖുകാരെ കണ്ടെടുത്ത് വെച്ച് തല്ലിക്കൊല്ലുകയും ടയർ തലയിലൂടെ ഇട്ടിട്ട് അത് പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയൊക്കെ ചെയ്തിട്ടില്ല. ആന്റി സിഖ് റൈറ്റ്സ് എന്ന് പറയുന്ന സിഖ് കലാപത്തിൽ ഔദ്യോഗികമായി ഡൽഹിയിൽ മാത്രം 2800 സിഖുകാരും ഇന്ത്യയിലുടനീളം 3500 സിഖുകാരും കൊല്ലപ്പെട്ടു എന്നാണ് ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഔദ്യോഗിക കണക്ക്. അൺഒഫീഷ്യൽ സോഴ്സസ് പ്രകാരം, സർക്കാരേതര കണക്കുകൾ പ്രകാരം ഡൽഹിയിൽ മാത്രം 7000 സിഖുകാരും ഇന്ത്യയിലുടനീളം 18,000 സിഖുകാരുമാണ് സിഖ് വിരുദ്ധ കലാപത്തിൽ കൊല്ലപ്പെട്ടത്. എന്തിനാണ് ഇത്രയും സിഖുകാർ കൊല്ലപ്പെട്ടത്? ഒറ്റ കാരണമേ ഉള്ളൂ, ഇന്ദിരാഗാന്ധിയെ വെടിവെച്ചു വന്ന ആൾ ഒരു സിഖായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. എങ്ങനെയാണ് ഈ മഹാത്മാഗാന്ധി വധത്തിൽ എന്താണ് ഈ പറയുന്ന ഗോഡ്സെ എന്ന് പറയുന്ന ആള് പങ്കെടുത്തു. ഗോഡ്സെ എന്ന് പറയുന്ന ആള് ചിത്പാവൻ ബ്രാഹ്മണാണ് എന്നതുകൊണ്ട് മഹാരാഷ്ട്രയിലെ ചിത്പാവൻ ബ്രാഹ്മണന്മാർക്കെതിരെ മുഴുവൻ അന്ന് കോൺഗ്രസ് കലാപം നടത്തിയല്ലോ. ബ്രാഹ്മണന്മാരുടെ വീടുകൾ മുഴുവൻ കയറി ചെല്ലുകയും ബ്രാഹ്മണന്മാരെ മുഴുവൻ കൊന്നൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു സംഭവമുണ്ട്. എങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ജനിതകം പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന്റെ നല്ലൊരു ഉദാഹരണമാണിത്. ഒരു സിഖുകാരൻ ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകത്തിൽ പങ്കുള്ളതുകൊണ്ട് സിഖ് സമൂഹത്തെ മുഴുവൻ വേട്ടയാടുകയാണ് അവർ ചെയ്തത്. തന്നെയല്ല, അതിനെ ന്യായീകരിക്കുകയാണെന്ന് രാജീവ് ഗാന്ധി ചെയ്തത്. രാജീവ് ഗാന്ധിയോട് ഇതിനെ പറ്റി ചോദിച്ചപ്പോ വൻ മരങ്ങൾ വീഴുമ്പോൾ അതിന് ചുറ്റുമുള്ള ഭൂമി കുറച്ച് കുലുങ്ങുന്നത് സ്വാഭാവികമാണ്. വലിയ മരങ്ങൾ ഇന്ദിരാഗാന്ധിയെ പോലത്തെ വലിയ വലിയ ആൾക്കാർ വീഴുമ്പോ അവിടെയും ഇവിടെയും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതായത് സിഖുകാരുടെ മരണം എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയെ പോലത്തെ ഒരു വൻമരം വീണപ്പോൾ ഉണ്ടായിട്ടുള്ള സാധാരണമായിട്ടുള്ള ചുറ്റുപാട് നിന്നിരുന്ന മരങ്ങൾ ചതഞ്ഞറിഞ്ഞത് പോലെയുള്ളൂ എന്നാണ് രാജീവ് ഗാന്ധി അതിനെ ന്യായീകരിച്ചത്. അപ്പൊ ഇതാണ് സിഖ് സമൂഹത്തോട് ഇവിടുത്തെ ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടി ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അവർ പറയുന്നു ഗുരുനാനകിന്റെ സന്ദേശം പറയുന്ന അഭയമാണ്.
അപ്പൊ ഈ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ ഹിന്ദു മതത്തെ ആക്രമിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രഭാഷണം നടത്തുന്നു, വലിയ വലിയ പ്രസംഗം നടത്തുന്നു, ഏതാണ്ട് 1 മണിക്കൂർ 1.5 മണിക്കൂർ നീളുന്നു. ഇതിനൊരു മറുപടി തീർച്ചയായിട്ടും ഇന്ന് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവില്ലേ?
ഇന്നലെ തന്നെ പ്രധാനമന്ത്രി ആ വിഷയം ചർച്ച, സാധാരണ പ്രധാനമന്ത്രി മറ്റൊരാളുടെ പ്രസംഗത്തിൽ ഇടപെടാറില്ല. പക്ഷെ രാഹുൽ ഗാന്ധി ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞു നടക്കുന്ന ആൾക്കാർ 24 മണിക്കൂറും ഹിംസയെ പറ്റിയാണ് പറയുന്നത് എന്ന് പറഞ്ഞപ്പോ പ്രധാനമന്ത്രി തന്റെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ഹിന്ദു സമൂഹത്തെ മുഴുവൻ ആക്ഷേപിക്കുന്നതാണ് ആ പ്രസംഗം. ഹിന്ദു എന്ന് പറഞ്ഞു നടക്കുന്നവർ വയലൻസ് നടത്തുന്നവരാണെന്ന് പറയുന്നത് ഹിന്ദു കമ്മ്യൂണിറ്റിയെ മുഴുവൻ ആക്ഷേപിക്കുന്നത് പോലെയാണ്, ആ പരാമർശം തിരുത്തണമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി വേറെയും കുറെ തെറ്റായിട്ടുള്ള പരാമർശങ്ങൾ നടത്തി. പല ഘട്ടങ്ങളിലും അമിത്ഷാ ആയിക്കോട്ടെ രാജ്നാഥ് സിംഗ് ആയിക്കോട്ടെ ഇടപെടുന്ന സാഹചര്യം ഉണ്ടായി. അമിത്ഷാ സിഖ് വിരുദ്ധ കലാപത്തിന്റെ കാര്യം ഇന്നലെ പാർലമെന്റിൽ എടുത്തു പറഞ്ഞിരുന്നു, ഇവരുടെ അഭയമുദ്രയുടെ യഥാർത്ഥത്തിലുള്ള ചരിത്രം എന്താണെന്നുള്ളത്. അപ്പൊ അതേപോലെ തന്നെ ഈ ത്രോയവേ മസ്ദൂറാണ് ഈ അഗ്നിവീർ പദ്ധതി പ്രകാരം എടുക്കുന്ന സൈനികർ എന്ന് പറഞ്ഞിരുന്നു. അഗ്നിവീർ പദ്ധതി പ്രകാരം എടുക്കുന്ന സൈനികർക്ക് കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ ഒരു രൂപ പോലും അവരുടെ കുടുംബത്തിന് കിട്ടില്ല എന്ന് പറഞ്ഞപ്പോ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എഴുന്നേറ്റ് നിന്ന് 1 കോടി രൂപ വീതം അഗ്നിവീർ പദ്ധതിയിൽ ഷഹീദാവുന്ന ജവാന്റെ കുടുംബത്തിന് കിട്ടും, രാഹുൽ ഗാന്ധി മനഃപൂർവ്വം സഭയെ കബളിപ്പിക്കുകയാണെന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പൊ ആ ഘട്ടത്തിൽ തന്നെ ഇതിനൊക്കെ മറുപടി പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്ന് പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വിശദമായിട്ടുള്ള ഒരു മറുപടി ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഈ കാര്യത്തിന് മറുപടി പറയേണ്ടത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ല, ഇന്ത്യയിലെ ഹിന്ദു സമൂഹമാണ് എന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാട്. കാരണം ഈ 55 സീറ്റ് പോലും ഇല്ലാതെ, പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും ഇല്ലാതിരുന്നിരുന്ന ഈ പാർട്ടിയെ, 44 സീറ്റ് ഉണ്ടായിരുന്ന പാർട്ടിയെ 99 സീറ്റാക്കി മാറ്റിയപ്പോൾ ഉണ്ടായ ആഘാതം എന്താണ്, അനുഭവം എന്താണ് ഇന്ത്യയിലെ ഹിന്ദു സമൂഹം നന്നായി മനസ്സിലാക്കാൻ ഇത് നല്ലൊരു അനുഭവമായി. സ്വന്തം കാലിൽ എഴുന്നേറ്റ് നിൽക്കാറായപ്പോൾ തന്നെ ഹിന്ദു സമൂഹത്തെ മുഴുവൻ ആക്ഷേപിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ തുടക്കം. അത് വളരെ ബുദ്ധിപരമായി ഹിന്ദു സമൂഹത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനാണ് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ പോലും യഥാർത്ഥത്തിൽ അവരുടെ മനസ്സിലുള്ള ഹിന്ദു ഹേറ്റ്രഡ്, അവരുടെ മനസ്സിലുള്ള കണ്ടന്റ് അറിയാതെയെങ്കിലും പുറത്തു വരുന്നതിന് നല്ലൊരു തെളിവായി ഇന്നലത്തെ പ്രസംഗം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ എന്തായാലും ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ ചർച്ചകളും വിശദാംശങ്ങളും ഒക്കെ വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് വീണ്ടും ഇതുമായിട്ട് വിശദമായി സംസാരിക്കാം.
ശരി, നമസ്തേ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.